കോഴിക്കോടേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. മിഥില രാജൻ അവിടെ നിന്ന് ചേരുന്നുണ്ട്. മിഥില, ഏ- എ- ഏത് ഭാഗത്തായാണ് മിഥില നിൽക്കുന്നത്? എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടോ? മിഥില നിൽക്കുന്നിടത്ത് നേതാക്കൾ ആരെങ്കിലും ഉണ്ടോ?
സ്മിത, ഞാനുള്ളത് വടകരയിലാണ്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം, രണ്ടു നിരകളിലായിട്ടാണ് ജനങ്ങൾ ഈ പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായിട്ടുള്ളത്. DYFI സംസ്ഥാന കമ്മിറ്റി അംഗം ദീപു എനിക്കൊപ്പമുണ്ട്. ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന? എത്രത്തോളം ഈ ഒരു ഈ ഒരു പ്രതിഷേധം, ഈ ഒരു സന്ദേശം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റും?
ഏറ്റവും ഗംഭീരമായിട്ടാണ് കേരളത്തിന്റെ സമരചരിത്രത്തിലെ ഏറ്റവും ചരിത്രപരമായ ഒരു ഏടായി ഈ മനുഷ്യ ചങ്ങല, മനുഷ്യ കോട്ടയായി മാറിയ സാഹചര്യമാണ് നമ്മളിപ്പം കാണുന്നത്. കേരളത്തിന്റെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ദേശീയപാതയോരത്തും ഉജ്ജ്വലമായ ഒരു സമരം ചുരുക്കം ജനപങ്കാളിത്തം കൊണ്ട്, യുവജന പങ്കാളിത്തം കൊണ്ട്, DYFIയുടെ ബഹുജന പങ്കാളിത്തം കൊണ്ട് വലിയൊരു ചരിത്രമായി മാറി കേരളത്തിന്റെ.
ഇവിടെ വടകരയിലെ കാര്യം
വടകരയിൽ ഏറ്റവും നന്നായി. ഇപ്പം വടകരയിൽ വടകര ഈ പ്രദേശത്ത് ഇപ്പം കോഴിക്കോട് ജില്ലയുടെ ബോർഡർ മുതൽ ഈ കോഴിക്കോട് ജില്ലയുടെ ഈ അഴിയൂർ മുതൽ ഐക്കരപ്പടി വരെയാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. അതിൽ തുടങ്ങുന്നത് വടകര ഒഞ്ചിയം ഭാഗത്തു നിന്നാണ്. ഇവിടെ ഈ അഴിയൂർ മുതൽ ഈ എല്ലാ തരത്തിലും വടകരയിലെ ജനങ്ങൾ ഒട്ടാകെ ഏറ്റവും വലിയ മുന്നേറ്റമാണ് നിങ്ങൾ കാണുന്നുണ്ട്. ഇവിടെ ദൃശ്യങ്ങൾ കാണാൻ വേണ്ടിയും രണ്ടും മൂന്നും നാലും വരികളായിട്ടാണ് ഇതിന്റെ പല ഭാഗങ്ങളിൽ ജനങ്ങൾ അണിചേരുന്നത്. അത് വളരെ വ്യത്യ വളരെ കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ DYFI മുന്നോട്ട് വെച്ചുള്ള മുദ്രാവാക്യത്തോട് ജനങ്ങൾ സ്വീകരിച്ചത് ജനങ്ങൾ ഏറ്റവും ഉജ്ജ്വലമായ ഒരു പ്രതിരോധമായി, ഒരു പ്രതിഷേധമായി കേന്ദ്ര സർക്കാരിനെതിരെ ഈ സമരം മാറ്റിയിട്ടുണ്ട് എന്നതിന്റെ ചിത്രമാണ് നമ്മൾ കാണുന്നത്.
മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
സ്മിത, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.
സുർജിത്ത് അയ്യപ്പത്തിലെ സുർജിത്ത് അയ്യപ്പത്തിലേക്ക് കൂടി പോകുന്നു. സുർജിത്ത്, അവിടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞോ? എല്ലാവരും അണിനിരന്ന് കഴിഞ്ഞോ? ആ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യുവജന പങ്കാളിത്തം എന്നുള്ള നിലയിൽ മാത്രമല്ല, കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ആ രീതിയിലൊരു ബഹുജന പങ്കാളിത്തം തന്നെ ഉറപ്പാക്കുന്നുണ്ട് നേതൃത്വം. അവിടെ നിന്ന് ഉള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വലിയൊരു പങ്കാളിത്തം തന്നെ അവിടെ നിന്നുമുണ്ടെന്ന് മനസ്സിലാകും.